Hello, good morning.
Good morning.
Akhil ആദ്യമായിട്ട് അല്ലേ?
അങ്ങനെ കുറെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെല്ലാരും കൂടെ ഒരു യാത്ര പോകാൻ വേണ്ടിട്ട് വന്നാട്ടോ. അപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷം അഖില് ദാ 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 ദാ.
ദാ, ദാ.
അഖില് 6 മണി, 6 മണിക്ക്
6 മണിക്ക് എണീറ്റ് ചരിത്രമാണ്.
അല്ലെങ്കിൽ എത്ര മണിക്കാണ്? ഉച്ചയ്ക്ക് 2 മണിക്ക് നീച്ചു.
നീച്ചാ നീച്ച്, അത് ഫുഡ് കഴിക്കാൻ.
നീച്ചാ നീച്ച്.
ആ, ഫുഡ് കഴിക്കാന്. ഇതാ ഇവിടെ ഒരാൾ എന്തോ തപ്പുണ്ട്, എന്താ കാര്യം തീരെ കിട്ടിയിട്ട് ഒരു മണിക്കൂറായി തപ്പുണ്ട്. എന്താ മുത്ത? അല്ല, പറഞ്ഞോ.
ഇങ്ങനെയാവണം കേട്ടോ എന്നും.
ഇന്ന് കിട്ടുവോ?
രാവിലെ എന്ന് എണീക്കണം കേട്ടോ.
അല്ലേ? എന്തോ കാര്യം തപ്പുണ്ട്. എന്നാ ഓരോരുത്തർ പോയി കുളിക്ക. ആരാ ഫസ്റ്റ്?
ഞാൻ ഫസ്റ്റ്.
ആ, എന്നാ മോനെ, മറ്റാൾ കൂടെ ചൂണ്ടിക്കാട്ടാണ് ഞാനേന്ന്. അഭിജിന്ന് പറഞ്ഞാ എന്നാ മോനെ.
ചെല്ല്.
എന്നാ ഇജ്ജ് പോയിക്കോ.
ഞാനൊന്ന്
അതിനകത്തിപ്പോ കിട്ടിയാലല്ലേ, അതിന് മുന്നേ ജീവി ചിലപ്പോ കുളിച്ച് വരും.
എന്താ?
നമ്മള് രാവിലെ ചായ അടിക്കണല്ലേ അഖില? പല്ലേച്ചണാ? പല്ലേച്ചണാ?
വേറെ മാറ്റി പിടിച്ചു.
ബെഡ് കോഫി അല്ല, അത് കുഴപ്പമില്ല.
രസമുണ്ട്, ഭംഗിയുണ്ട്, ഭംഗിയില്ലേ?
അപ്പൊ ഇതാട്ടോ ഇന്നത്തെ ചായക്കടി.
ഇത് കല്യാണത്തിന്.
ഏയ്, ഓക്കല്ലേ? നമുക്ക് കുളിച്ച് സെറ്റായിട്ടോ. നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങാൻ ഇനി നവാബ് കുളിച്ചോണ്ടിരിക്കാണ് അല്ലേ? എന്നാ ചായ അടിക്ക്. അപ്പൊ ഇതാ യാത്ര ആവേണേ. നമ്മളെവിടുക്കാ പോണേ? പാലക്കാട്. കണ്ണൂര് മാറി പാലക്കാട്. ഞാൻ അടുത്തതാ ഷൂവിടൽ ചടങ്ങാണ്. ഇതിനാണ് കുറെ സമയം. ഇല്ല ഇല്ല.
ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. നമ്മൾ പെർഫ്യൂംസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിക്കുക, മെസ്സേജ് അയക്കുക. ഓക്കെ.
ഇത് മോളെ പോവാ. ആ ആ അതാ ബാബുവാ, ബാ ബാബൂന്ന്.
ഇവിടെ കുത്തിയിട്ട് എഴുന്നേറ്റോ. വേണ്ട, അങ്ങനെ അഴുക്കാക്കണ്ട. ഓക്കെ, ടാറ്റാ.
ഇസുമോള് വരുന്നില്ല. ഇസുമോള് കലിപ്പിലാണ്.
ഇസമോള് വരുന്നില്ല ട്ടക്ക. ഓക്കെ, ടാറ്റാ.
ആ, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്. ഉമ്മ പോയരാ. അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ കയറിയതേനെ കേട്ടോ. രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇസുമോളെ, ഇതെന്താ? ഗിൽമോനെ കേക്ക്. പക്ഷെ അതെവിടെ?
കൈ കഴുകുന്നുണ്ട്. ഇന്ന് എത്തുമെന്ന് വിചാരിക്കാം.
അഖിൽമോൻ, ഭക്ഷണം ഇഷ്ടമായോ? ഈ എന്താ കഴിച്ച്? നൂൽപുട്ടോ? പൊളി. ഇതെന്താ കഴിച്ചാ? എന്താ കഴിച്ച്? നെയ്റോസ്റ്റാ? ഓ, പൊളിയല്ലേ?
അതന്നെ കഴിച്ച് വെച്ചിട്ട് കഴിയാണ്ട്.
അത് കഴിയൂലല്ലോ. ഇതല്ലേ കഴിച്ച്? എന്നാ കേറ്.
നമ്മളിവിടെ കാറിന് നല്ല വെയിലടിക്കുന്നുണ്ട് മോക്ക്. അപ്പൊ മോക്ക് വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം വാങ്ങിയത് കേട്ടോ. ദാ ഈ സാധനം ഫുള്ള് വെയിലാ. അപ്പൊ ഇതാട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ ഒന്ന് വാങ്ങുമ്പോ അവർക്കതൊരു ഉപകാരമാവും അല്ലേ?
ആ, അതെ.
നമ്മൾ പീടികയിലൊക്കെ പോയി വാങ്ങാന്ന് വിചാരിച്ചേനി, പക്ഷെ ഇങ്ങനെ ഇവരെ കണ്ടപ്പം ഇവിടെ തന്നെ വാങ്ങി. ഇത് മോളെ ഇതെന്താ?
ആ, അമ്മച്ചി പൊട്ടിച്ചരാം, അമ്മച്ചി പൊട്ടിച്ചരാം.
ഈ വാവൊക്കെ കൊടുത്തോ? കണ്ടോ, വാവൊക്കെ എടുക്കണ കണ്ടില്ലേ?
പോവാ
രണ്ടു കുട്ടികളുണ്ട് കേട്ടോ.
രണ്ട് കുട്ടികളുണ്ട്, ഒരു കുട്ടി പോയി.
ഇതിങ്ങനെ തന്നെയല്ലേ?
അവിടെ വെച്ചിട്ട് അമർത്തും. അപ്പൊ പോവല്ല
പോവാ
മക്കളെ,
പിള്ളേരൊക്കെ ഇവിടെ അല്ലേ?
പോവാ പോവാ.
നിങ്ങളവിടെ ബാക്കിൽ തന്നെ അല്ലേ?
ആ ഏയ്
ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ. ആ, മാറിപ്പോയി നിങ്ങക്ക് തോന്നുന്നുണ്ട്. ഊണ് നിങ്ങക്ക് പാടത്ത് വിളമ്പി വെച്ചിക്കണ.
പൊള്ളി വൈബ് സ്ഥലം അല്ലേ?
ആടാ, നല്ല പാടത്ത് നല്ല വിളമ്പി വെച്ചിട്ടുണ്ടോ?
അടിപൊളിയായിട്ടോ. ഇതാ അതുപോലെ എവിടെ എത്തി?
നമ്മളിതാ അവിടെ നല്ല
ഹലോ ഗൈസ്,
Kollamkod
പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്.
സ്ഥലത്താണുള്ളത്.
ആ
എങ്ങനെയുണ്ട് സ്ഥലം?
നമ്മളിപ്പോ പ്രകൃതിയുടെ വലിയ
ഇഷ്ടായ?
അടിപൊളിയാണ്, ഒന്നും പറയാലോ.
സൂപ്പർ സ്ഥലം കേട്ടോ.
അതന്നെ.
ഉണ്ടല്ലേ? റമും ഇസമോളും ഇതാ അവിടെ ആ ദൂരെ.
അമ്മച്ചിന്റെ ആണോ കട?
ഇതിൽ ആറെണ്ണുണ്ട്. ഇതിങ്ങനെ എടുക്കട്ടെ? ശരി.
ഇത് മതി, ഇത് മതി, ഇത് മതി.
വേണ്ട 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 വേണ്ട.
വേണ്ട അമ്മച്ചി, അത് വെറുതെ മേലാക്കും, മേലാക്കും.
ആ ഓക്കെ.
ശരി, വരട്ടെ.
ഇസമോള് എങ്ങോട്ടാ പോണേ? പോയിക്കോ.
ഉമ്മ പോയി, ഉമ്മ പോയി.
എല്ലാരും ഫുഡ് കഴിച്ച് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇസ വരുന്നില്ല.
വായോ.
എന്താ ഇസ വരാത്തെ? വാ പോവാ വാ.
വിളിക്കുന്നേ ഇതാ.
എന്താ വരാത്തെ? വീട്ടിൽ പോണ്ടേ?
അപ്പൊ ഞാനും വണ്ടി കയറട്ടെ?
വീട്ടിൽ പോണ്ടേ?
ഞാൻ വണ്ടി കയറട്ടെ?
ടാറ്റ അതാണ് അങ്ങനെ വരിക.
നമ്മൾ വായോ, നമുക്ക് പോവണ്ടേ?
ബോബു വരും കേട്ടോ, ബോബു വരും. വായോ, വാ. ആ സത്തു വാ.
വാ
ഇതാ വിളിക്കണേ, ഇതാ വിളിക്കണേ, ഇപ്പൊ വിളിക്കണേ. പോവാത്രേ.
ഇസ വാ പോവാ. മേ ബബു വരും, ബബു.
എടുക്കട്ടെ, പൊക്കട്ടെ.
എടുത്തോ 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 എടുത്തോ.
ആ പിന്നെ ഇവനറിയാം, അവൻ വീൽ ചെയർ പുലിയാണ്.
പുലിയാണ് പുലി.
മെല്ലെ മെല്ലെ.
ഓ കാല് വെക്കണ ഉണ്ടോ?
എടുത്തോ എടുത്തോ, വണ്ടി എടുത്തോ. ആ കണ്ടില്ലേ?
കുഷിനൊക്കെ എടുത്തു, കുഷിനൊക്കെ അങ്ങോട്ട്.
എങ്ങടാ?
മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ ലോല ആയ പോകാം ലോകം കാണാം തേരക്കാരാ.
ഡാൻസ് കളിച്ചു, ഡാൻസ് കളിച്ചു, ഡാൻസ് ഡാൻസ്.
എത്തി ഹൃദയം പൊട്ടി വഴിയും തെറ്റി ഇവിടെത്തി
ആ, കളിച്ചു കൊടുക്ക്, കളിച്ചു കൊടുക്ക്. ഇവിടെ ഇവിടെ. അപ്പൊ ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതുപോലെ പോവാ.
എന്നാ പോയിട്ടാ.
വരുമ്പോ തന്നെ കുറച്ച് അപ്പം മുങ്ങും, അതാ പ്രശ്നം.
ഇല്ലേ റുബിയ? ഇനി പിന്നെ ഒരു ദിവസം വരുന്നുണ്ട് കേട്ടാ. ഇനി പിന്നെ ഒരു ദിവസം
ഓക്കെ,
റമദാത്തമ്മ പോണ്ടേ?
ഇതാണ് പ്രശ്നം, ഇതാണ്.
ഇന്ന് പോലെ
ഓക്കെ, പിന്നെ ദിവസം വരണ്ടേട്ടാ.
പിന്നെ വരുന്നുണ്ട് കേട്ടോ.
Okay, bye.
Okay,
ഇത് കെട്ടിപ്പിടിക്ക്, കെട്ടിപ്പിടിക്ക്, കെട്ടിപ്പിടിക്കോ?
ഹലോ, നിങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വരുന്നില്ലേ?
ഇത് കെട്ടിപ്പിടിച്ച,
അതന്നെ വലിയ സന്തോഷല്ലേ?
ഇത് കെട്ടിപ്പിടി.
ഇതാ ഉമ്മതാ, ഉമ്മതാ.
ഏ
ശനിയാഴ്ച എന്ന് ശനിയാഴ്ച വന്നൂടെ?
താത്താക്കും പോടത്താ.
ആ ശനിയാഴ്ച, എല്ലാ ശനിയാഴ്ചയില്ലേ അവിടുന്ന് ഇങ്ങട്ട് ആയി.
സന്തോഷോ? അങ്ങ് സന്തോഷോ?
അവിടെ എല്ലാ ശനിയാഴ്ച വരാൻ നോക്കേ.
നല്ല സന്തോഷായി.
നമ്മൾ പോട്ടെ കേട്ടോ.
പോവാണ്.
ഇൻഷാല്ല ഉറപ്പായിട്ട് വരും. ഇതേപോലെ സർപ്രൈസ് ആയിട്ട് വരും ഞങ്ങള്.
സർപ്രൈസ് ആയിട്ട് വരാൻ നിക്കാൻ വരണ കേട്ടോ.
ഇൻഷാല്ല ഇനി നിൽക്കാൻ വേണ്ടി കേട്ടാ. അപ്പൊ ഓക്കെ, ബൈ.
പോയി.
പോയി വരാം കേട്ടാ. ഓക്കെ, ഇൻഷാല്ല പ്രാർത്ഥിക്കേ. ഓക്കെ, ഇൻഷാല്ല ഇൻഷാല്ല.
എന്നെ പ്രാർത്ഥന ഉണ്ടാവും കാക്കു.
ആരാ ഡ്രൈവറ്? ഇബ, ഇബ, എന്റെ ഡ്രൈവർ എവിടെ?
ആകിൽ കാക്കു.
എന്റെ ഡ്രൈവറൊക്കെ അവിടെ മുന്നില്.
അറിയോ? ഇല്ല, അവിടെ വന്നു.
എന്നാ പോവാ. ഓളാ റെഡി? അതാ റെഡി അല്ലേ?
ഞാൻ പേടിച്ചു.